Welcome back to Ponnus Lachus vlog. അങ്ങനെ കണ്ണെഴുതി പൊട്ട് തൊട്ട് എൻ്റെ സുന്ദരിമണിയായി പോകാൻ ഒരുങ്ങി നിൽക്കുന്നത് എവിടെയാണെന്നല്ലേ, നമ്മുടെ കൽപ്പാത്തി തേര് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തേരിന് മുമ്പുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോണത് മലയാളികളുടെ സ്വന്തം വികാരമായ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചായ ഇല്ലാണ്ട് എന്തൊരു ആഘോഷമാണ് അല്ലേ. അപ്പോൾ നമ്മളങ്ങനെ യാക്കരയ്ക്കടുത്തുള്ള പീടിക എന്നുള്ള ഷോപ്പുണ്ട് കേട്ടോ, ചായക്കടയാണ്. അപ്പോൾ അവിടെ പോയി എപ്പോഴും ഒരു ചായ കുടിക്കാറുണ്ട്. അവിടുത്തെ ചായനേക്കാളും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് അവിടുത്തെ ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ടിട്ട് അവരൊരു സ്പെഷ്യൽ ചമ്മന്തി തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കടീൻ്റെ കൂടെ ഈ ചമ്മന്തി മുക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചമ്മന്തിയൊക്കെ മുക്കി നമ്മൾ നല്ല ബജിയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ കൽപ്പാത്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൽപ്പാത്തി എത്തി. കൽപ്പാത്തി എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രണ്ട് സൈഡും വണ്ടി പാർക്ക് ചെയ്തത് കണ്ടപ്പോഴേ മനസ്സിലായി നല്ല ഏഴിൻ്റെ അല്ല എട്ടിൻ്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ടെന്ന്. കാരണം ഞായറാഴ്ച കൂടിയായതുകൊണ്ട്, അതുമല്ല ദേവരഥ സംഗമമാണ്, അന്നായിരുന്നു ലാസ്റ്റ് ദിവസം. അപ്പോൾ പിന്നെ നല്ല തിരക്ക് തന്നെയാണ്. ആ തിരക്ക് കണ്ടപ്പോൾ തന്നെ തിരിച്ചു പോയാലോ എന്ന് വരെ ചോദിച്ചു പോയിട്ടാ. എന്തായാലും വന്നത് വന്നു. അപ്പോൾ തേര് കാണാണ്ട് എങ്ങനെയാണ് ഇത്ര ദൂരം വന്നിട്ട് കാണാണ്ട് പോവാ വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഗ്രഹാരത്തിൻ്റെ രണ്ട് സൈഡും ഒരുപാട് വഴിയോര കച്ചവടക്കാരുള്ളത് കൊണ്ട് ആ തിരക്കൊന്നും കാര്യമാക്കിയില്ല. അതൊക്കെ കണ്ട് രസിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രസമൊന്നും അധിക സമയത്തേക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത കാഴ്ചകളുമായിട്ട് വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ലവ് you and by.